ഇന്ന് മലയാളക്കര മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്നത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. മലയാളത്തിലെ പ്രഗത്ഭ നടന്മാർ ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയിൽ ആ സിനിമ പ്രദർശനത്തിനൊരുങ്ങി പ്രദർശനം തുടങ്ങുകയും മലയാളക്കര മുഴുവനും ആ സിനിമയ്ക്ക് വേണ്ട പിന്തുണ മുഴുവനും കൊടുക്കുകയും ചെയ്തു. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഇരുന്നൂറ് കോടിയുടെ ക്ലബിലേക്ക് ആ സിനിമ കയറിക്കൂടി. അത്രമേൽ പിന്തുണയും അത്രമേൽ പ്രോത്സാഹനവുമാണ് ആ സിനിമയ്ക്ക് മലയാളികൾ നൽകിയത്. എന്നാൽ എമ്പുരാൻ സിനിമയെ ചിലർ വല്ലാത്ത കോണിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സിനിമയിലെ ചില രംഗങ്ങൾ വെട്ടിമാറ്റണമെന്ന് ഇവിടുത്തെ ഫാസിസ്റ്റുകൾ ആവശ്യപ്പെടുന്നു. ആ ഫാസിസ്റ്റുകൾ ആവശ്യപ്പെടുന്ന രംഗങ്ങൾ വെട്ടിമാറ്റാൻ വേണ്ടി ആ സിനിമയുടെ അണിയറ പ്രവർത്തകന്മാർ മുന്നോട്ട് വന്നു എന്നുള്ളതിലാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. മലയാളക്കര ഇത്രമേൽ പിന്തുണയും പ്രോത്സാഹനവും നൽകിയിട്ടും ഈ മലയാളത്തിലെ മുഴുവൻ മനുഷ്യരും ആ സിനിമയുടെ എല്ലാ സംവിധാനത്തോടും പൂർണ്ണമായി പിന്തുണ നൽകിയിട്ടും കുറച്ചാളുകളുടെ ഭീഷണിക്കും കുറച്ചാളുകളുടെ വല്ലാത്ത ഭയപ്പെടുത്തലുകൾക്കും മുമ്പിൽ ഒരു സിനിമാ സംവിധാനം തകർന്നു പോവുകയാണോ? നമ്മുടെ സിനിമയെയും സാഹിത്യത്തെയുമൊക്കെ ഫാസിസ്റ്റുകൾ വിഴുങ്ങി തുടങ്ങിയോ? നമ്മൾ വല്ലാതെ അത്ഭുതത്തോടു കൂടിയാണ് ആ സിനിമയുടെ വെട്ടിമാറ്റലുകൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു സിനിമയിലെ ആ സിനിമയുടെ കഥയും അതിൻ്റെ പശ്ചാത്തലങ്ങളുമൊക്കെ ആ സിനിമാ സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ കണ്ടെത്തുന്നത്? അതവരുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയാണ് ഇന്ന് ഇല്ലായ്മ ചെയ്യുന്നത്. ഞങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും മെസ്സേജുകളോ സന്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അതൊരിക്കലും മാലോകരെ അറി അറിയരുത് എന്ന ഫാസിസ്റ്റ് മനോഭാവമാണ് എമ്പുരാൻ സിനിമക്കും ഇന്ന് പിടിപ്പെട്ടിരിക്കുന്നത്. ആ എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കളും അതിൻ്റെ സൗകര്യമൊരുക്കിയവരും പക്ഷേ ഈ ഫാസിസത്തിന് മുന്നിൽ അടിപതറാൻ പാടില്ലായിരുന്നു. അത്രമേൽ ജനകീയ പങ്കാളിത്തത്തോടും ജനകീയ പിന്തുണയോടുകൂടി പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമയെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ തകർന്നു പോകുന്ന സംവിധാനമാക്കി മാറ്റുവാനും പാടില്ലായിരുന്നു. ഔദ്യോഗികമായിട്ടുള്ള ഒരു സർക്കാരോ നിയമവ്യവസ്ഥയോ ഒരിക്കലും ആ സിനിമയുടെ അണിയറ പ്രവർത്തകന്മാരോട് അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് പറഞ്ഞിട്ടില്ല. ആരെയും ആരും നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുമില്ല. ഒരു നിയമ സംവിധാനവും അതിനകത്തുള്ള ഏതെങ്കിലും രംഗങ്ങൾ രാജ്യത്തിൻ്റെ നിയമത്തിന് എതിരാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ആ സിനിമയിലെ രംഗങ്ങൾ വെട്ടിമാറ്റാൻ വേണ്ടി തയ്യാറാകുന്നുവെങ്കിൽ ഈ മലയാളക്കരയിലെ പോലും സാഹിത്യത്തെയും സിനിമയെയുമൊക്കെ എത്രമേൽ ഫാസിസ്റ്റുകൾ ഭയപ്പെടുത്തി തുടങ്ങിയെന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് നമ്മളെ വല്ലാത്ത ചിന്തയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്ത്യ മുഴുവനും ഫാസിസ്റ്റ് സംവിധാനങ്ങൾ ഇങ്ങനെ പിടിമുറുക്കുന്ന സമയത്ത് വ്യത്യസ്തമായി ഇന്ത്യയിലെ നിൽക്കുന്ന ഒരു മണ്ണാണ് മതേതര കേരളം. ആ മതേതര കേരളത്തിൻ്റെ സിനിമയിലും ഫാസിസ്റ്റുകൾ കടന്നുകൂടിയിരിക്കുന്നുവോ?
അതല്ലെങ്കിൽ ഫാസിസ്റ്റുകൾ വിചാരിച്ചാൽ നമ്മെ സിനിമയെപ്പോലും മാറ്റിയെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ടോ? ഈ ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ചോദ്യത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നെഞ്ചുവിരിച്ച് നിൽക്കപ്പെടേണ്ടത്. ഈ സിനിമക്ക് എല്ലാ പിന്തുണയും കൊടുക്കുകയും ഈ സിനിമയിലെ ഒരു രംഗം പോലും വെട്ടിമാറ്റാൻ ഞങ്ങളില്ല എന്ന ആർജവത്തോടു കൂടി പറയേണ്ടവർ പോലും ഭയപ്പെട്ടു പോകുന്നു. നമ്മുടെ നിയമ സംവിധാനവും ഭരണ സംവിധാനവും അതിൻ്റെ കൂടെ നിന്ന് കൊടുക്കേണ്ടതുണ്ട്.